Hello guys, welcome back to my channel. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് മുരിങ്ങയിലേൻ്റെ കറിയാണ്. നിങ്ങളെ വീട്ടിലൊക്കെ ഇങ്ങനെ ഉണ്ടാക്കാറുണ്ടോയെന്ന് അറിയില്ല. കുറച്ച് മുരിങ്ങയില കിട്ടിയപ്പോൾ അത് കറി വെക്കാമെന്ന് വിചാരിച്ചു. ഇത് ഞങ്ങൾ പത്തിരിയിലേക്കാണ് ഈ കറി ഉണ്ടാക്കിയിട്ടുള്ളത്. അതിനുവേണ്ടി ആദ്യം തന്നെ കുറച്ച് തേങ്ങ ചിരവിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് ചെറിയുള്ളിയും ഒരു പച്ചമുളകും എടുത്ത് ഇത് മൂന്നും കൂടി നന്നായി അരച്ചെടുക്കാം. അരക്കുമ്പോൾ അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ തേങ്ങ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ചീഞ്ചട്ടി വെച്ച് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വന്നു കഴിഞ്ഞാൽ അതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ അതിലേക്ക് ചെറിയുള്ളി ചെറുതായി അരിഞ്ഞത് കൂടി ഇട്ട് കൊടുക്കാം. ചെറിയുള്ളി ഒരു ബ്രൗൺ നിറമായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നന്നാക്കി വെച്ച മുരിങ്ങേൻ്റെ ഇല ഇട്ട് കൊടുക്കുക. അതിനുശേഷം നന്നായി മുരിങ്ങയില വാട്ടിയെടുക്കുക. മുരിങ്ങയില നന്നായി വാടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. ഇനി അരച്ച് വെച്ച തേങ്ങ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് വെള്ളവും ഒഴിക്കുക. തേങ്ങയും വെള്ളവും കൂടി ഒഴിച്ച ശേഷം നന്നായി തിളപ്പിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ മുരിങ്ങയില കറി റെഡിയായിട്ടുണ്ട്. വീണ്ടും മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ.